ഗ്രീൻ വിഷൻ കേരള അവാർഡ് വിതരണം നടത്തി. ജിജി പുളിക്കലിനും ജെയിംസ് കോറമ്പേലിനുമാണ് അവാർഡ് സമ്മാനിച്ചത്.
ഗ്രീൻ വിഷൻ കേരള എന്ന സാമൂഹ്യ സാംസ്കാരിക സംഘടന വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം നടത്തുന്നവർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് അവാർഡുകൾ. സ്നേഹദീപം അവാർഡ് ജിജി പുളിക്കലിനും കാരുണ്യദീപം അവാർഡ് ജെയിംസ് കോറമ്പേലിനും ലഭിച്ചു. ആന്റണി ജോൺ എം എൽ എ award വിതരണം ചെയ്തു.
നമുക്ക് എഴുന്നേറ്റ് നിന്ന് അവരോടുള്ള ആദരവ് നമുക്ക് പ്രകടിപ്പിക്കാം. കൈകടിച്ചാൽ മൊമെന്റോ സമർപ്പിക്കുകയാണ്.
ഐപ്പ് ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ, ജെസ്സി സാജു, ലിസി ജോസഫ്, മാത്യൂസ് നിരവത്ത്, ലത ഷാജി, ജോൺസൺ കറുകപ്പിള്ളിൽ, ജോസഫ് ആന്റണി, ജോയി പടയാട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.